ആ ഹലോ, ഞാൻ എന്റെ പൊരന്റെ മുമ്പിലുണ്ട്. ഇവിടെ ഉപ്പയും കുപ്പയും ഒന്നും ഇല്ലാന്ന്. നീ ഏറെപ്പുറത്തേക്ക് വാ മുത്ത, ഞാനൊന്ന് കാണട്ടന്നെ.
ആ ആ ഇതേതാ ഒരു പുതിയ പരാതം? ഉം
എന്താ എനിക്കൊരു നാണോ? ഇങ്ങോട്ട് വാ.
ഈ ജന്തുവിന് തലല്ലേ?
എന്താണ്?
ആ തല ഇവിടെ ഉണ്ടില്ലേ?
പോവല്ലേ. പോയി. പഞ്ചായത്തിൽ നിന്ന് വിവരം ശേഖരിക്കാൻ വന്നതാ.
പ്രായപുത്രിയായ പെണ്ണുങ്ങളുള്ള പൊരേ ഒളിഞ്ഞു നോക്കിയിട്ടാണോ എന്റെ വിവരശേഖരണം?
സോറി, നിങ്ങളെ പേരെന്താ?
കോയ വായച്ചോട്ടിൽ.
വാഴച്ചോട്ടിൽ?
കോയ.
അതല്ല, ഈ വാഴച്ചോട്ടിൽ വീട്ടുപേരാണോ?
കേട്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നു.
അത് വീട്ടുപേരാണെന്ന്. സോ മിസ്റ്റർ വായ കോയച്ചോട്ടിൽ.
കോയ വായ.
കോയ വാഴച്ചോട്ടിൽ. ആ, എന്തു പറഞ്ഞാലും തന്നെയാണല്ലോ. ആ പിന്നെ നീ നിങ്ങള് സിംഗിൾ ആണോ?
എന്നെ കണ്ടിട്ട് ഡബിളായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്.
ഇല്ല.
ആ ചെലപ്പോ തോന്നും. അഞ്ചാതി രണ്ടെണ്ണല്ലേ കിട്ടിയേ.
ആ അതല്ല, നിങ്ങള് കല്യാണം കഴിച്ചതാണോ ചോദിച്ചു. കുട്ടികൾ?
കുട്ടികളൊന്നുമില്ല, ഇപ്പൊ എല്ലവും വലുതായി.
ഈ തന്തന ഞാന്. അതല്ല, കുട്ടികൾ എത്ര ഉണ്ട് എന്നാ ചോദിച്ചത്.
ഒന്ന്.
ആ ആണോ പെണ്ണോ?
പെണ്ണാണ്.
ആണോ? ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഓള് കുളിക്ക.
ഒന്ന് കാണാൻ പറ്റുമോ?
തോന്നിയാസം പറയും. വായച്ചോട്ട് കുടുംബക്കാരെ പറ്റി ഇനി എന്താ കരുതിയതോ?
ഒന്നും കരുതിയില്ല. അതല്ല ചോദിച്ചത്, ഇതിലൊരു ഒപ്പിടണോ, അതിനു വേണ്ടി വിളിക്കാനാ പറഞ്ഞത്.
കാര്യങ്ങൾ വ്യക്തമായും സ്പഷ്ടമായും പറയണം, അല്ലെങ്കിൽ എല്ലിന്റെ എണ്ണം കൂടും, പല്ലിന്റെ എണ്ണം കുറയും.
ആ അതൊക്കെ മനസ്സിലായി. മിസ്റ്റർ കോയ എന്ത് ചെയ്യുന്നു?
എന്ത് ചെയ്യണം?
അതല്ല, ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു?
ജീവിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും.
ആ അതൊക്കെ മനസ്സിലായി.
സത്യം പറ, നിന്നെ ആരാ അങ്ങോട്ട് പറഞ്ഞേച്ച്?
അത് പഞ്ചായത്ത്,
ഏത് പഞ്ചായത്ത്?
ഗ്രാമപഞ്ചായത്ത്
ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്തിന് പേരില്ലേ?
ഉണ്ട്, കോഴിക്കോട് ഗ്രാമപഞ്ചായത്ത്.
കോഴിക്കോടില്ലേ? ഇത്ര വിവരമില്ലാത്തവനാണല്ലോ പഠിച്ചവനെ വിവരശേഖരണത്തിന് പറഞ്ഞേച്ച്. കോഴിക്കോട് കോർപ്പറേഷനാടോ?
ഈ മാസത്തെ റേഷനൊക്കെ വാങ്ങി.
സത്യം പറ, ഈ എന്തിനാ അങ്ങോട്ട് വന്നത്?
ഞാൻ നിങ്ങളെ മോളെ കാണാൻ വന്നതാ. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തില്ല.
എന്നാ നിന്റെ കാര്യം കുറച്ച് കഷ്ടത്തിൽ വാ. ഇപ്പം പോയോ?
എന്നാ ഞാൻ വരണേ, ശരി.
ബാക്കി ഞാൻ ഓക്ക് കൊടുത്തോളാം. എടി ഫിദേ, എന്റെ കഥ ഞാൻ കഴിക്കുന്നു.